ഇറ്റലിയിലെ കറ്റാനിയ നഗരത്തെ വിനാശകരമായ അഗ്നിപർവ്വത സ്ഫോടനത്തിൽ നിന്നും വിശുദ്ധ അഗാത്ത എപ്രകാരം സംരക്ഷിച്ചു എന്നതിന്റെ അത്ഭുതകരമായ ചരിത്രം വീണ്ടും ചർച്ചയാകുന്നു. മൂന്നാം നൂറ്റാണ്ടിൽ ക്രിസ്തുവിശ്വാസത്തെ പ്രതി അതിക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങി രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധ അഗാത്തയുടെ മാധ്യസ്ഥം ഇന്നും അഗ്നിപർവ്വത സ്ഫോടനങ്ങളിൽ നിന്നും സംരക്ഷണം ലഭിക്കാൻ വിശ്വാസികൾ തേടുന്നു. വിശുദ്ധ അഗാത്തയുടെ മരണത്തിന് കൃത്യം ഒരു വർഷം തികഞ്ഞ ദിവസം കറ്റാനിയ നഗരത്തിന് മുകളിലുള്ള മൗണ്ട് എറ്റേന എന്ന അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുകയും ഉരുകിയ ലാവ നഗരത്തിലേക്ക് ഒഴുകിയെത്തുകയും ചെയ്തു. ഭയചകിതരായ ജനങ്ങൾ വിശുദ്ധയുടെ കല്ലറയിൽ വിരിച്ചിരുന്ന ശിരോവസ്ത്രമെടുത്ത് ലാവ ഒഴുകിവരുന്ന പാതയിൽ കാണിക്കുകയും ചെയ്തു. അത്ഭുതകരമെന്ന് പറയട്ടെ, ആ ശിരോവസ്ത്രത്തിന് മുന്നിൽ വെച്ച് ലാവയുടെ ഒഴുക്കു നിലയ്ക്കുകയും നഗരം വൻ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. കന്യകാത്വവും ക്രിസ്തുവിശ്വാസവും ഉപേക്ഷിക്കാൻ തയ്യാറാവാത്തതിനെ തുടർന്ന് ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടാണ് വിശുദ്ധ അഗാത്ത കൊല്ലപ്പെട്ടത്. മരണശേഷവും തന്റെ നഗരത്തെ കാത്തു സംരക്ഷിച്ച കാവലാളായി വിശുദ്ധ മാറി. catholic സഭ ഫെബ്രുവരി 5-നാണ് വിശുദ്ധയുടെ തിരുനാൾ ആഘോഷിക്കുന്നത്. ഈ അത്ഭുത സംഭവത്തിനു ശേഷം അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, തീപിടുത്തം എന്നിവയിൽ നിന്നും സംരക്ഷണം നൽകുന്ന മധ്യസ്ഥയായി വിശുദ്ധ അഗാത്ത അറിയപ്പെടാൻ തുടങ്ങി. ലോകമെമ്പാടുമുള്ള അഗ്നിശമന സേനാംഗങ്ങൾ തങ്ങളുടെ ഔദ്യോഗിക മധ്യസ്ഥയായി വിശുദ്ധയെ വണങ്ങുന്നു. യഥാർത്ഥ വിശ്വാസത്തിന് മലകളെ മാറ്റാൻ കഴിയുമെന്ന ബൈബിൾ വചനത്തിന് തെളിവാണ് വിശുദ്ധ അഗാത്തയുടെ ഈ അത്ഭുത സംഭവമെന്ന് വിശ്വാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു.